അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം ആ അടിമക്ക് ഇസ്ലാമിലേക്കുള്ള പ്രവേശനം നൽകുന്നത് കലിമത്തു തൗഹീദിൻ്റെ പ്രഖ്യാപനത്തിലൂടെയാണ്. അത് അടിമക്ക് ഉടമയുമായിട്ടുള്ള ഒരു കരാറാണ്, ഒരു ഉടമ്പടിയാണ്. ആ ഉടമ്പടി ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അയാൾ മുസ്ലിമായി. പിന്നീട് അയാൾക്ക് നിർബന്ധമാവുന്ന കാര്യമാണ് അഞ്ച് നേരത്തെ നിസ്കാരം തൊട്ടിങ്ങോട്ടുള്ള മറ്റു കർമ്മങ്ങളും മറ്റ് ഇസ്ലാമിൽ പറയപ്പെട്ടിരിക്കുന്ന നിയമങ്ങളും. അത് ബാധകമാവുന്നത് തന്നെ ഈ കരാറ് അള്ളാഹുവുമായി ഉറപ്പിക്കുമ്പോഴാണ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് അസ്ല്, അതാണ് അടിസ്ഥാനം. അതാണ് ഒരു മുസ്ലിം ആദ്യം അറിയേണ്ടത്, ആദ്യം നേരെയാക്കേണ്ടത്, ശരിയാക്കേണ്ടത്. ഇസ്ലാഹി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേരളക്കരയിൽ ഒരു നൂറ്റാണ്ട് കാലമായി അവർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് സമയവും സമ്പത്തും ഊർജവും ചെലവഴിച്ച് ആക്ഷേപവാക്കുകൾ, പരിഹാസവാക്കുകൾ, ആക്രമണങ്ങൾ, മാനസികമായി, ശാരീരികമായി, സാമൂഹികമായി ഇതെല്ലാം സഹിക്കുന്നത്, ക്ഷമിക്കുന്നത് ഈ അടിസ്ഥാനം ജനങ്ങളിലെത്തണം എന്ന ഒരു ഉത്തമമായ ബോധം അവർക്കുള്ളത് കൊണ്ടാണ്. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ദീനി പ്രബോധകർ എന്ന് പറയുന്ന തബ്ലീഗ് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾക്ക് അതിഭയങ്കരമായ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹി എന്ന കലിമത്തു തൗഹീദിനെ നിർവചിക്കുന്ന വിഷയത്തിൽ അവർക്ക് അപാകത വന്നു. അതിൻ്റെ ഒരു കാരണം അവർക്ക് പ്രമാണമില്ലാത്തത് കൊണ്ടാണ്, അവർക്ക് മൻഹജില്ലാത്തത് കൊണ്ടാണ്. അവർ അവരുടെ പ്രമാണമായി മൻഹജായി സ്വീകരിച്ചത് നാം ഈ പറഞ്ഞ സൂഫി ഷെയ്ഖുമാരെയും ത്വരീഖത്ത് ഷെയ്ഖ് മുരീദുമാരെയും അവലംബമാക്കി ആധാരമാക്കിയത് കൊണ്ടാണ് അവർക്ക് ഈ അബദ്ധം സംഭവിച്ചത്. പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നില്ല എന്നതാണ് ഒരു ദുഃഖകരമായ സത്യം. അത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരുപക്ഷെ ചെവി പൊത്തും, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നവരെ പരിഹസിക്കും, കളിയാക്കും. അങ്ങനെയുണ്ടല്ലോ. താൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യത്തിനെതിരെ സത്യമായി ആരെങ്കിലും പ്രതികരിക്കുമ്പോൾ അയാളോടുള്ള വെറുപ്പ് തീർക്കുക. ആ രീതിയിലാണ് ഇന്നത്തെ തബ്ലീഗിന്റെ വക്താക്കൾ അല്ലെങ്കിൽ സാഥികൾ എന്ന് പറയപ്പെടുന്നവർ കേരളത്തിൽ പ്രതികരിക്കുന്നത്. അബദ്ധം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹി എന്ന കലിമത്തിൽ തൗഹീദിനെ നിർവചിച്ചിരിക്കുന്ന നിർവചനം തെറ്റാണ്. എന്തുകൊണ്ടാണെന്നറിയോ? യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹി എന്ന കലിമയുടെ മഅന 4 മാസം ജമാഅത്തിൽ പോയി പ്രവർത്തിച്ച് തിരിച്ചു വന്ന ചാർമഹീന സാത്തിയോട് ചോദിച്ചാലും അവർക്ക് മഅന അറിയില്ല.
ഒരു കൊല്ലം, 8 കൊല്ലം കിതാബ് ഓതി പഠിച്ചതിന് ശേഷം ഒരു കൊല്ലം ജമാഅത്തിൽ നാട് മുഴുവനും കറങ്ങി വരുന്ന ആലിമിനോട് മഅന, കലിമത്തിന്റെ മഅന നിർവചനം ചോദിച്ചാലും അയാൾ പറയുന്നതും നിസാമുദ്ദീനിലെ സൂഫികൾ പറഞ്ഞു കൊടുത്ത അതേ നിർവചനം. അവരെന്താ പറയുന്നതെന്നറിയോ? ഹൃദയത്തിൽ നിന്ന് ഈ കണ്ടു കാണപ്പെടുന്ന വസ്തുക്കളെ കൊന്നും യാതൊരു ശക്തിയുമില്ല, ഈ കണ്ടു കാണപ്പെടുന്ന വസ്തുക്കൾക്ക് നമ്മുടെ കാര്യം നടത്താൻ സാധിക്കൂല എന്ന് ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുക. മറിച്ച് അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വസ്തുക്കളിലുള്ള യഖീൻ ഹൃദയത്തിൽ നിന്ന് മാറ്റി അള്ളാഹുവിലുള്ള യഖീൻ ഹൃദയത്തിൽ കൊണ്ടുവരിക. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിന് അവർ കൊടുക്കുന്ന ഒന്നാമത്തെ നിർവചനം. തീർത്തും അബദ്ധം, ഖുർആനും സുന്നത്തിനുമെതിര്, മൻഹജു സലഫിനെതിര് അപകടത്തിലാണവർ. രണ്ടാമത് കൊടുത്ത നിർവചനം എന്താണെന്നറിയോ? മക്കത്തെ മുശ്രിക്ക് കൊടുത്ത നിർവചനം. ഒരുപക്ഷെ ഞാനിത് പറയുന്ന അവർ കേട്ടാൽ അവർക്ക് സഹിക്കൂല, പലതും പറഞ്ഞേക്കാം. മക്കത്തെ മുശ്രിക്കായ അബൂജഹൽ, ഉത്ബ, ശൈബയെ പോലുള്ളവർ ലാ ഇലാഹ ഇല്ലല്ലാഹി എന്ന കലിമത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനമാണ് തബ്ലീഗുകാരൻ കലിമക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമായ ആദർശത്തിൽ, അഖീദയിൽ തന്നെ അവർക്ക് അബദ്ധം പറ്റിയിരിക്കുന്നു. പക്ഷെ മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ അവർ തയ്യാറാവുന്നില്ല. എന്താ പറയുന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിന്റെ നിർവചനം ഐ ലാ ഖാലിഖ ഇല്ലല്ലാഹ്, ലാ മാലിക ഇല്ലല്ലാഹ്, ലാ റാസിഖ ഇല്ലല്ലാഹ്, ലാ മുദബ്ബിറ ഇല്ലല്ലാഹ്. ഇത് അബൂജഹലിന്റെ വാദാണ്. ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യുദ്ധം പ്രഖ്യാപിച്ച മക്കത്തെ കുഫാറിന്റെ വാദമാണ്. അവരും കലിമത്തിന് ഈ അർത്ഥം അംഗീകരിച്ചവരാണ്, അഥവാ അള്ളാന്റെ റുബൂബിയ്യത്ത് അംഗീകരിച്ചവരാണ്. അതുകൊണ്ട് അള്ളാഹു പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ ലയഖൂലുന്നല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതാരാണെന്ന് അങ്ങ് അവരോട് ചോദിച്ചാൽ തീർച്ചയായും അവർ പറയും അള്ളാഹുവാണ്. അബൂജഹലിന്റെ വിശ്വാസമാണത്. ആ നിർവചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് തബ്ലീഗുകാരൻ ഇപ്പോഴും കൊടുക്കുന്നതും ഇപ്പോഴും അവർ വിശ്വസിക്കുന്നതും. സത്യത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ നിർവചനം എന്താണ്? ലാ മഅബൂദ ഹഖ്ഖുൻ ഇല്ലല്ലാഹ്. യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഈ പ്രഖ്യാപനം വന്നപ്പോഴാണ് അള്ളാഹിന്റെ റുബൂബിയ്യത്ത് അംഗീകരിച്ച മക്കർക്കാക്ക് ദേഷ്യം പിടിച്ചത്. മക്കാ നിവാസികൾ അൽ അമീൻ എന്ന് വിളിച്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർക്ക് വിദ്വേഷവും വെറുപ്പും വന്നത് ഈ നിർവചനം ഈ കലിമത്തിന് പറഞ്ഞപ്പോൾ. എങ്കിൽ അതാണ് ശരി, അതാണ് ആ കലിമത്തിന്റെ നിർവചനം, അതാണ് ആളുകളോട് പറയേണ്ടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹി എന്ന പ്രഖ്യാപനം. അതിൽ തന്നെ തബ്ലീഗുകാർക്ക് അബദ്ധം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ലോകപ്രശസ്ത പണ്ഡിതനായ ഷെയ്ഖ് അൽബാനി റഹ്മഹുല്ല, അല്ലാമ ഇബ്നു ബാസ് റഹ്മഹുല്ല, ബഹുമാനപ്പെട്ട ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ലയെ പോലുള്ള ഈ ഉമ്മത്തിലെ പ്രഗത്ഭരായ ഉലമാക്കൾ തബ്ലീഗിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ പറഞ്ഞത്, അവർ ആദർശത്തിൽ പിഴവ് സംഭവിച്ചവരാണ്, അവർ അഖീദയിൽ പിഴവ് സംഭവിച്ചവരാണ്, അഹ്ലുസുന്നയുടെ കലിമത്തിനോടുള്ള നിലപാടിന് വിരുദ്ധമായി നിലപാട് പറയുന്നവരാണ്. അതുകൊണ്ട് അവരെ ഉൾക്കൊള്ളാനോ അവരുടെ കൂടെ പോവാനോ അവരെ വിശ്വസിക്കാനോ കൊള്ളാവതല്ല. ഇതാണ് ഉലമാഇന്റെ ഫത്വ. ശരിയാണ്. കാരണം ഇതാണ് അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്തിരിക്കുന്ന നിർവചനം. അത് തെറ്റാണ്, ശരിയല്ല. കാര്യം നടത്തുന്നവൻ അള്ളാഹുവാൻ, അള്ളാഹ്ക്ക് മാത്രമേ കഴിവുള്ളൂ. സൃഷ്ടിച്ചവനും അള്ളാഹുവാൻ, റിസ്ഖ് തരുന്നവനും അള്ളാഹുവാൻ, ലാഭം തരുന്നവനും അള്ളാഹുവാൻ, നഷ്ടമുണ്ടാക്കുന്നവനും അള്ളാഹുവാൻ, രോഗിയാക്കുന്നവനും അള്ളാഹുവാൻ, ശമിപ്പിക്കുന്നവനും അള്ളാഹുവാൻ, എല്ലാം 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 അള്ളാഹുവാൻ. അതുകൊണ്ട് അതിൻ്റെ ഉത്തരമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് എൻ്റെ ഇബാദത്ത് അള്ളാഹുവേ നിനക്ക് മാത്രമായിരിക്കും. നിന്നോടല്ലാതെ ഞാൻ ചോദിക്കൂല, നിന്നിലല്ലാതെ ഞാൻ ഭരമേൽപ്പിക്കൂല, നിന്നോടല്ലാതെ ഞാൻ ഉപകാരം തേടൂല. ഇതാണ് യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിന്റെ സത്യത്തിലുള്ള നിർവചനം. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. പക്ഷെ നിങ്ങൾ നമ്മുടെ നാട്ടിലുള്ള തബ്ലീഗിന്റെ സാത്തികളെ വിളിച്ച് ചോദിച്ചു നോക്കി, എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം? ഈ ലോകത്ത് കണ്ടു കാണപ്പെടുന്ന വസ്തുക്കൾക്കൊന്നും യാതൊരു കഴിവുമില്ല അള്ളാഹു കൊടുത്തിട്ടല്ലാതെ. ഇത് തബ്ലീഗിന്റെ മൂത്ത സാത്തി മുതൽ ഇന്നലെ ജമാഅത്തിൽ പോയി വന്നവര് വരെ പറയുന്ന നിർവചനമാണ്. പക്ഷേ അഹ്ലുസുന്നന്റെ നിർവചനം ഇങ്ങനെയല്ല, സലഫ് മൻഹജിന്റെ നിർവചനം ഇങ്ങനെയല്ല, പ്രമാണങ്ങൾ പഠിപ്പിച്ച കലിമത്തിന്റെ നിർവചനം ഇങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം ഇബാദത്ത് അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് കൊടുക്കുന്ന കരാറാണ് യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എങ്കിൽ തുടക്കത്തിലെ തബ്ലീഗ് ജമാഅത്തിന് ആദർശത്തിൽ തന്നെ അഖീദയിൽ തന്നെ പിഴവ് സംഭവിച്ചിരിക്കുന്നു. ഖുറൈശികൾ അല്ലെങ്കിൽ മക്കത്തെ കുഫാറുകൾ പറഞ്ഞ നിലപാടിലാണ് നിങ്ങളുള്ളത്. തിരിച്ചു വരണം. സഹാബത്ത് ഉൾക്കൊണ്ട, സലഫുകൾ പഠിപ്പിച്ച, മുൻഗാമികൾ നിർവചിച്ച് തന്ന കലിമത്തിന്റെ നിർവചനത്തിലേക്ക് തിരിച്ചു വരാൻ അവർ തയ്യാറാവണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാൻ തൗഫീഖ് നസീബാക്കി തരട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.